ഹലോ, അപ്പോൾ ഇന്ന് വിഷുവൊക്കെ അല്ലേ, നമുക്കൊരു സദ്യ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാമല്ലോ. അപ്പം കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. നമ്മളിന്നലെ ലുലുവിൽ പോയപ്പോഴത്തേക്കും ഞാൻ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സാമ്പാറിൻ്റെ. അപ്പോൾ അതിലത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പച്ചക്കറി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അവിയലിനും സാമ്പാറിനും ഉള്ളതൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് താളിക്കാനുള്ളതും പിന്നെ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളതൊക്കെ ഞാനൊന്ന് വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് കറികളൊന്നുമില്ല കേട്ടോ. സാമ്പാറും അവിയലും പച്ചടിയും തോരനും അച്ചാറും പപ്പടവും പായസവും അത്രയൊക്കെ ഉള്ളൂ. വലിയ വിഭവസമൃദ്ധമായ സദ്യയൊന്നുമല്ല, ഒരു കുഞ്ഞു സദ്യ. പിന്നെ കുഞ്ഞു സദ്യ ആണെങ്കിലും ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും നമ്മളൊന്നിച്ച് ഫാമിലിയായിട്ട് നമ്മൾ ഇലയിലിരുന്നുണ്ണുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു കുട്ടി സദ്യ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് അരിഞ്ഞ് പെറുക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ ചോറ് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കറികൾക്കൊക്കെ ഉള്ളതൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും കൊച്ചുള്ളിയൊക്കെ ഞാൻ സെപ്പറേറ്റ് അരിഞ്ഞെടുക്കുന്നുണ്ട്. ക്യാബേജും ക്യാരറ്റും തോരൻ വെക്കാനുള്ളത് അതും ഞാൻ സെപ്പറേറ്റായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പച്ചടിക്ക് ബീട്രൂട്ട് പച്ചടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ പായസത്തിനുള്ള അടയും ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ഒന്ന് അരിഞ്ഞ് പെറുക്കിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം കഷ്ണങ്ങളെല്ലാം ഓൾമോസ്റ്റ് അരിഞ്ഞ് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഞാൻ കുക്കറിലേക്ക് ആദ്യമേ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പിന്നെ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ, 2 കുക്കറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഒന്നിൽ ഞാൻ സാമ്പാറിൻ്റെയും ഒന്നിൽ ഞാൻ അവിയലിൻ്റെ കഷ്ണങ്ങളും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 2 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുഴഞ്ഞു കിട്ടുമല്ലോ, ആ ഒരു പാകത്തിന് 2 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ സാമ്പാറും അവിയലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ ഒന്നിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രം ചൂടായി വന്നപ്പം അതിലേക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അവിയലിൻ്റെ കഷ്ണം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ ഇപ്പുറത്തെ പാൻ ചൂടായി വന്നപ്പോഴത്തേക്കിനും ഞാൻ അതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ചൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ കടുക് പൊട്ടിച്ച് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് കൊച്ചുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പി നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയലൊന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സാമ്പാറിനുള്ള കടുകൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ കൂടെ തന്നെ ഞാൻ ഇപ്പുറത്തെ സ്റ്റവിൽ നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങളും ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഏകദേശം ഒന്ന് മൂത്തും നമ്മുടെ സാമ്പാറിനുള്ളതൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ അവിയലുള്ള കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തിളച്ചും വരുന്നുണ്ട്. അപ്പം സാമ്പാറിൻ്റെ ഏകദേശം ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ നമ്മുടെ ആ കൊച്ചുള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നപ്പോഴത്തേക്കിനും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. ഓൾറെഡി സാമ്പാറിന് അങ്ങനെ പച്ചമണം കാണില്ല, ഓൾറെഡി വറുത്തിട്ടല്ലേ അവർ നമുക്ക് പൊടിച്ച് തരിക. അപ്പം അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നപ്പോഴേക്ക് അതിനകത്തേക്ക് ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം കൂടെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറുകിയ സാമ്പാറാണ് ഇഷ്ടം, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ അതെല്ലാം ഒന്ന് ആക്കി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ അവിയലും നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ പറ്റി നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. ഞാൻ നമുക്ക് രണ്ട് അടുപ്പല്ലേ, അപ്പോൾ രണ്ടിലും പെട്ടെന്ന് പെട്ടെന്നൊന്നും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഓൾറെഡി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കിനും ഞാൻ പരിപ്പ് സെപ്പറേറ്റ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ തന്നെ. അപ്പോൾ ആ പരിപ്പും കൂടെ ഞാൻ സാമ്പാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം അതുവരെ ഞാൻ സാമ്പാറിൻ്റെ പാത്രം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അവിയലിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നപ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് പുളി അത്ര ഫീൽ ചെയ്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ചുകൂടെ തൈര് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അവിയലിൻ്റെ തൈരൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ തേങ്ങ ജസ്റ്റ് ഒന്ന് കുറച്ച് കൊച്ചുള്ളിയും ജീരകവും ഒക്കെ ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു മിക്സിയിൽ തേങ്ങ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ അവിയലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ നമ്മൾ ഓൾറെഡി അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അവിയൽ എനിക്ക് ഇച്ചിരി ഉപ്പും പുളിയും കുറവ് പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കുറച്ച് തൈരും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈരിനും അത്ര പുളി ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ചധികം തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും പിന്നെ നമ്മുടെ തേങ്ങയുടെ പീരയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അവിയലിനൊന്ന് നല്ലതായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ നമ്മുടെ അപ്പുറത്തിരുന്ന് നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് സാമ്പാർ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടിക്ക് പിടിക്കാതെ. അപ്പം അങ്ങനെ നമ്മുടെ സാമ്പാറും അവിയലും അവിടെ ഇവിടെയൊക്കെ ഇട്ടിരുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇച്ചാൻ ഓൾറെഡി ഡ്യൂട്ടി ഉണ്ട്, ആൾ ഡ്യൂട്ടിക്ക് പോയി രാവിലെ ഉച്ചയാകുമ്പോഴത്തേക്കിനും വരും. പാച്ചൂട്ടിക്ക് ഇന്ന് ലീവാണ്. പാച്ചൂട്ടീനെ മിസ്സ് ഇന്നലെ പറഞ്ഞായിരുന്നു ഒന്ന് ഓഫാന്ന്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ പാച്ചൂട്ടിയുണ്ട്, പാച്ചൂട്ടി എണീറ്റിട്ടില്ല. അപ്പോൾ എണീറ്റ് വരുന്നതിന് മുന്നേ ഒക്കെ ഒന്ന് റെഡിയാക്കാനായിട്ടാണ് നോക്കുന്നത്, ചിലപ്പോൾ ഇപ്പം എണീറ്റ് വരുമായിരിക്കും. അപ്പോൾ സാമ്പാറിന് ഞാൻ ഇടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് സാമ്പാറിന് ഈ പറഞ്ഞ പോലെ തന്നെ കായ ഇച്ചിരി കുറവ് പോലെ തോന്നിയതുകൊണ്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ അവിയലിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ രണ്ടിൻ്റെ സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അവിയലിലേക്ക് ഞാൻ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് പാൻ നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കിന് നമ്മൾ നേരത്തെ ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് സ്വല്പം ഉപ്പുകൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഓൾറെഡി നമുക്കത് കുക്കറിൽ ഒരു 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ കുക്കർ ഫ്രീ അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ തന്നെ വേവിച്ചെടുക്കുമായിരുന്നു. അപ്പം ഒന്ന് ആവശ്യത്തിന് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പറ്റിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഞാനപ്പോൾ ആ സമയം നമുക്ക് തോരനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാൻ ക്യാബേജും ക്യാരറ്റും സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് അരിഞ്ഞ് തിരുമ്മി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോരനിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു തോരനാണ് കേട്ടോ ക്യാബേജും ക്യാരറ്റും കൂടെ ഒന്നിച്ചിട്ട് തോരൻ വെക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു പരിപാടി എന്ത് വന്നാലും ഞാൻ അങ്ങനെ ഉണ്ടാക്കാറ്. അപ്പം അങ്ങനെ എത്ര പേർക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളതോട് പറയണം കേട്ടോ, നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കില്ല. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ കാബേജും ക്യാരറ്റും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഞാനിനി നമ്മുടെ ഈ പാത്രം ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യും, നമ്മുടെ ക്യാരറ്റ് നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ തേങ്ങയൊക്കെ ഒന്ന് അതിൻ്റെ ഒരു ഇതൊക്കെ മാറി ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് ഇതിലും കുറച്ച് ഉപ്പൊന്ന് കുറവ് പോലെ തോന്നിയതുകൊണ്ട് ഒരു സ്വല്പം ഉപ്പോടെ ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലപോലെ ഒന്ന് വെന്തുടങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ അതിലേക്ക് നമ്മുടെ തൈരും കൂടെ ഒന്ന് അടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞതും വെളുത്തുള്ളിയും ഉണക്കമുളകും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു സ്വല്പം ഉപ്പോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് വഴന്ന് പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് വഴറ്റി ഇപ്പോൾ ഏകദേശം നമ്മുടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പച്ചടിയുടെ മിക്സില്ലേ അതിലേക്ക് ഈ താളിച്ചതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ശർക്കരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ശർക്കര ഒന്ന് നല്ലപോലെ ഒന്ന് അലുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയം ഞാൻ ഇനി ഇതിനകത്തേക്ക് അട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി അട ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, അട വെന്ത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുക്കറിലിട്ട് ഒരു 2 വിസിലും കൂടെ അടിച്ചപ്പോഴാണ് ഈ ഒരു പാകത്തിന് എനിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ശർക്കര പാനിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കുറച്ച് സമയം നമ്മുടെ ശർക്കര പാനി കിടന്നിട്ട് ഈ അടയൊന്ന് നല്ലപോലെ ഒന്ന് വെന്തൊന്ന് വഴന്ന് വരണം കേട്ടോ. അന്നേരം ഇത് ഈ ഏകദേശം ഈ ഒരു പാകത്തിന്. അപ്പോൾ ഈ സമയം ഞാനൊന്ന് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ശർക്കര ഒന്ന് അടയിലൊന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞാൻ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പാകം അനുസരിച്ചിട്ട് മുഴുവനായിട്ട് ഞാൻ ഒരു തേങ്ങയാണ് ചിരകിയത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പാല് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനിയും തേങ്ങായും ഒക്കെ ഒന്ന് മിക്സ് ആയിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ രണ്ടാം പാലും ആടയും ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കിനും ഞാൻ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഞാൻ മുഴുവനായിട്ട് ചേർത്തില്ല കേട്ടോ, എടുത്തതിൽ ഒരു പകുതി ഭാഗം മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നാം പാലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കി ഈ പായസത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കിനും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നെയ്യിൽ വറുത്ത നമ്മുടെ ഇതുണ്ടല്ലോ നട്ട്സും കിസ്മിസും ഒക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അതും കൂടെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസവും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇല വെട്ടണം. അപ്പോൾ ഇല വെട്ടാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. നമുക്ക് വാഴയില നമുക്കിവിടെ അടുത്തുണ്ട്. അപ്പോൾ നമ്മളത് വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതേ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പാച്ചുട്ടീനെ ഒന്ന് കുളിപ്പിച്ച് മുണ്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ ഉടുപ്പിച്ച് ജിബ്ബായൊക്കെ ഇടിപ്പിച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോവാം. ആക്കി മുണ്ടെടുക്കുന്നതും ജിബ്ബായിരുന്നൊന്നും തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അത്ര മുഖം തെളിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വേണ്ട അവിടെ പോയി അവിടുത്തെ ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചിട്ട് നമ്മൾ വാഴയിലയൊക്കെ വെട്ടി. പിന്നെ ഇവിടെ ഈന്തപ്പനയുടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ഫാം പോലെ. അപ്പോൾ അതിൽ നിന്നിട്ട് പാച്ചുട്ടീൻ്റെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇത് നമ്മുടെ ചോറും പായസവും തോരനും സാമ്പാറും അവിയലും പച്ചടിയും എല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഇലയിലേക്ക് അതൊക്കെ ഒന്ന് വിളമ്പാണ് കേട്ടോ. ഉപ്പും അച്ചാറും ചിപ്സും ശർക്കര വരട്ടിയും പപ്പടമൊക്കെ ഞാൻ ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ തോരനായിട്ടും നമ്മുടെ പച്ചടിയായിട്ടും അവിയലായിട്ടും ഒക്കെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ വിളമ്പി വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചോറും സാമ്പാറും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സദ്യയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഭംഗിയായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞങ്ങൾ മൂന്ന് പേരോട് കൂടി കഴിച്ചു. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഞാനും ഇച്ചാനും മാത്രമേ കഴിച്ചുള്ളൂ. നമ്മുടെ പാച്ചൂട്ടിക്ക് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, ഈ വക സാധനങ്ങളൊന്നും കഴിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ കൊച്ചു മാത്രം അതൊന്നും കഴിച്ചില്ല. എന്നാലും അവൻ ഇരുന്ന് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇലയുടെ അടുത്ത് വന്നൊന്ന് തല കാണിച്ചിട്ട് ഒന്ന് പോയി. അപ്പോൾ അതേ നമ്മുടെ ചോറും സാമ്പാറും സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷു സദ്യയും നമ്മുടെ പായസവും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കൂട്ടി കുഴച്ച് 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 കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വെജിറ്റേറിയൻ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ one of my favourite food എന്ന് തന്നെ പറയാം. അപ്പോൾ അതൊക്കെ നമ്മൾ അതുകൊണ്ട് നമുക്കിങ്ങനെ വിളമ്പുമ്പോഴും ഉണ്ടാക്കുമ്പോഴും ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുകയോ കഴിക്കുമ്പോഴത്തേക്കിനും. അപ്പോൾ അങ്ങനെ ദേ സാമ്പാറൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കെപ്പോഴും പായസം ഇലയിൽ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇലയിൽ ഇങ്ങനെ പപ്പടം കൂട്ടി കുഴച്ച് കുഴച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ
നമ്മുടെ വിഷു വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.